അവനും ഞങ്ങളെ വിട്ടുപോയി. ഞങ്ങളുടെ പ്രിയ സ്നേഹിതനും കൂട്ടുവേലക്കാരനുമായ റൊണാൾഡും ഞങ്ങളെ വിട്ടുപോയി. ദൈവസഭയുടെ മുൻ കേരള റീജിയൻ ഓവർസിയർ സണ്ണിക്കുട്ടി സാറിൻ്റെ ഇളയ മകനും യാത്രയായി. ദൈവം തനിക്ക് മൂന്ന് ആൺമക്കളെ ദാനമായി നൽകിയെങ്കിലും തിരികിതം പോലെ മൂന്ന് പേരെയും തിരികെ വിളിക്കുവാൻ ദൈവത്തിന് തിരുമനസ് തോന്നി. മുമ്പ് രണ്ട് മക്കൾ മരണപ്പെട്ട കുടുംബത്തിൽ ഇളയ മകനും കൂടി യാത്രയായപ്പോൾ ദുഃഖം തളം കെട്ടി നിൽക്കുന്ന ഒരു ഭവനമായി മാറി. അപ്പൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മൂന്ന് മക്കളും അവരുടെ മാതാവും ഈ ലോകത്തോട് യാത്രയായി കഴിഞ്ഞു. വളരെ വിഷമമുണ്ടാക്കുന്ന അവസ്ഥ. ദൈവഭക്തനും ദൈവവേലയ്ക്കു വേണ്ടി ശുഷ്കാന്തിയോടുകൂടെ ചുറുചുറുപ്പോടുകൂടെ പ്രവർത്തിച്ചു വന്നിരുന്ന പ്രിയ സ്നേഹിതൻ, ഞങ്ങളുടെ കൂട്ടുവേലക്കാരൻ റൊണാൾഡ് എവിടെ വെച്ച് കണ്ടാലും സ്നേഹത്തോടെ ഓടി വരുന്ന ഒരു പതിവ് തനിക്കുണ്ടായിരുന്നു. ഏതാൾക്കൂട്ടത്തിൻ്റെ നടുവിൽ ദൈവസ്നേഹം നിറഞ്ഞു നിൽക്കുന്ന ആ സഹകരണ മനോഭാവം തന്നിലെന്നും മുൻപന്തിയിലായിരുന്നു. അച്ചാ എന്ന് വിളിച്ച് പുഞ്ചിരിയോടെ സംസാരിക്കുന്ന ആ മുഖം മനസ്സിൽ നിന്നും മായുന്നില്ല. തന്നാലാവോളം ദൈവരാജ്യത്തിനായി വിവിധ നിലയിൽ റൊണാൾഡ് പ്രവർത്തിച്ചിരുന്നു. ഈ ചെറുപ്രായത്തിൽ തന്നെ വിവിധ ക്രിസ്ത്യൻ പ്രോഗ്രാമുകൾക്ക് താൻ നേതൃത്വം കൊടുത്തിരുന്നു. ബാംഗ്ലൂരിൽ നിന്നും നാട്ടിലേക്ക് വരുന്ന വഴി ചങ്ങനാശ്ശേരിയിൽ തൻ്റെ വീടിനോട് അടുക്കാറായപ്പോൾ താൻ സഞ്ചരിച്ചിരുന്ന വാഹനത്തിൽ വെച്ച് തന്നെ ഹൃദയാഘാതമുണ്ടായി യാത്രയാകുകയാണ് ചെയ്തത്. ശവസംസ്കാര ശുശ്രൂഷ ശനിയാഴ്ച രാവിലെ ഭവനത്തിൽ ആരംഭിക്കും. പന്ത്രണ്ട് മണിക്ക് ഭവനത്തിൽ നിന്നും വിലാപയാത്രയായി പൂവക്കാല സെമിത്തേരിയിൽ എത്തിക്കും. രണ്ട് മണിക്ക് ദൈവസഭ അഡ്മിനിസ്ട്രേറ്റീവ് ബിഷപ്പ് റവറന്റ് ജോമോൻ ജോസഫിൻ്റെ കാർമ്മികത്വത്തിൽ ആഞ്ഞിലിത്താനം പൂവക്കാല സെമിത്തേരിയിൽ സംസ്കാര ശുശ്രൂഷ നടക്കും. ഭാര്യയും കുഞ്ഞുങ്ങളും പിതാവും ഭവനക്കാരും ദുഃഖത്തിൽ ആണെങ്കിലും സർവശക്തനായ ദൈവം പ്രിയപ്പെട്ടവരെ ആശ്വസിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അധികം താമസിക്കാതെ നേരിൽ കാണാം ഞങ്ങളുടെ സുഹൃത്തിനെ എന്ന പ്രത്യാശയോടുകൂടെ ഗ്രേസ് ടി വിയുടെ പ്രേക്ഷക കുടുംബത്തിൻ്റെ എല്ലാവിധ ദുഃഖവും അനുശോചന വാക്കുകളും ഇതിനാൽ അറിയിച്ചു കൊള്ളുന്നു.